നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് നിർത്തിയത് നമ്മൾ ഓരോരുത്തരും എന്ന് വിചാരിക്കുന്ന ഈ വ്യക്തിത്വങ്ങൾ അവരെല്ലാം നമ്മൾ എല്ലാവരും തന്നെ ഓരോ പ്രത്യേക വ്യക്തിത്വം എന്നൊരു ഏകത്വമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും അത് വാസ്തവത്തിൽ ഉള്ളതൊന്നുമല്ല, ഇല്ലാത്തതിൽ നിന്ന് ഉണ്ടായ കുറെ യൂണിറ്റുകൾ ചേർന്നതുമാണ്. ഒന്നല്ല എന്ന് മാത്രമല്ല, അത് വളരെയധികം കോടാനുകോടി വ്യക്തിത്വങ്ങളുടെ ഒരു സമ്മേളിത രൂപമായിട്ടുള്ള അതും ആ രൂപങ്ങളെല്ലാം തന്നെ എന്തിൽ നിന്നാണുണ്ടായത്? അത് വെറും ആശയത്തിൽ നിന്നാണെന്നും ഒക്കെയാണ് പറഞ്ഞത്. അതൊക്കെ മനസ്സിലാക്കാൻ ആ ഇല്ലാത്തതിൽ നിന്ന്, ആശയത്തിൽ നിന്ന്, ഇല്ലാത്തതിൽ നിന്നൊരാശയമുണ്ടാകും. ആശയത്തിൽ നിന്ന്, ആശയം എന്ന് പറഞ്ഞാൽ തന്നെ ഇല്ലാത്തതാണ്. നമ്മളുടെ സയൻസ് ഭാഷയിൽ, മോഡേൺ സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൗതികശാസ്ത്രം ഭൂതമായതെന്നാണ്. ഭൗതികശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായിട്ട് പറയുകയാണെങ്കിൽ ആശയം എന്നൊക്കെ പറയുന്നത് ഇല്ലാത്തതാണ്. ഭാവന എന്നൊക്കെ പറയുന്നത് ഉള്ളതല്ല, ഇല്ലാത്തതാണ്. അപ്പോൾ ആ ഇല്ലാത്തതിൽ നിന്നുള്ളതുണ്ടാകുന്നു. എന്നാൽ ആ ഭാവന ഇല്ലാത്തതാണോ എന്ന് വെച്ചാൽ ആ ഭാവന ഉണ്ടാകുന്നതിന് മുമ്പ് ആ ഭാവന ഇല്ല, ഇപ്പൊ ഭാവനയുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഭാവനയും ഏതാണ്ട് ഉണ്ടായതാണ്, അല്ലേ? അപ്പോൾ ഇല്ലാത്തതിൽ നിന്ന് ഒരു ഭാവനയുണ്ടായി. പക്ഷെ ഭൗതിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ആ ഭാവന ഇല്ലാത്തതാണ്. ഉള്ളത് കസേര, മേശ, ഞാൻ എന്നൊക്കെ പറയുന്ന ഈ ഞാനെന്ന് പറയുമ്പോൾ ഭൗതിക ശാസ്ത്രത്തിനനുസരിച്ചിട്ട് ഇന്ദ്രിയ ഗോചരത്വമുള്ള ഈ ഭാഗങ്ങളെയൊക്കെ കൂട്ടിയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ട് ഇല്ല എന്ന് പറയുന്നതിൽ മുഴുവൻ കൺഫ്യൂഷനാണ്. എന്നിട്ടോ നമ്മളുടെ ശീലം കൊണ്ടാണ് നമ്മളിതൊക്കെ മനസ്സിലായി മനസ്സിലായി എന്ന് പറയുന്നത്. പക്ഷെ ശരിക്ക് നമുക്കിതൊന്നും മനസ്സിലാകുന്നതല്ല. ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മളുടെ അവസ്ഥ. അപ്പം എന്താണ്? അതുകൊണ്ടാണ് പ്രാർത്ഥന എന്നൊക്കെ പറയുന്നതിൽ നമ്മൾ കൂടുതൽ വ്യാപരിക്കുന്നത്. എന്തിനാണ് പ്രാർത്ഥനയുടെ ആവശ്യം? നമുക്ക് എല്ലാം അറിയാം എന്ന് തോന്നിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു കാര്യം അറിയാം, നമുക്കൊന്നും അറിഞ്ഞുകൂടാന്ന്. എന്നാൽ ഇതെല്ലാം ഉള്ളതാണ് എന്ന് ധരിച്ചാൽ മാത്രമേ നമുക്കിവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന ഈ ഒരു ഒഴുക്ക്, ജീവിതം ഒരു ഒഴുക്കാണ്. എന്തിന്റെ ഒഴുക്ക്? അനന്തമായ യൂണിറ്റുകളുടെ ഇങ്ങനെ ആ വരവും പോക്കും, എന്നുവെച്ചാൽ ഘടനയും വിഘടനവും എല്ലാം ആ ഇത് ചേർന്നിട്ടുള്ള ഒരു ഒഴുക്കാണ് നമ്മളുടെ. ആ ഒഴുക്കിനെയാണ് അത് നമ്മളുടെ ശരീരം തന്നെ കുഞ്ഞായിരിക്കുമ്പോഴുള്ള ശരീരമല്ല. ഓരോ ദിവസം ചെല്ലും തോറും അതിനകത്ത് പല യൂണിറ്റുകൾ നമ്മളുടെ ആഹാരത്തിൽ നിന്ന് സ്വീകരിച്ച് അത് വളർന്നു വളർന്നു വരുന്നു. പക്ഷെ നമുക്ക് മാറ്റമില്ലാതെ സ്ഥിരമായിട്ടാണ് നിൽക്കുന്നതെന്ന് നമ്മൾ ധരിക്കുന്നു. അതേപോലെ ശരീരം വളരുന്നു എന്ന് മനസ്സിലാക്കുന്നത് കുഞ്ഞുനാളിലുള്ള നമ്മളുടെ ശരീരമല്ല ഇപ്പോഴുള്ളത്. കുറെ കൂടി കഴിയുമ്പോൾ ഇതും വീണ്ടും വളരുകയും തളരുകയൊക്കെ ചെയ്തുകൊണ്ട് ഇതിനകത്ത് മാറ്റം വന്നുകൊണ്ടിരിക്കും. വളർച്ചയും തളർച്ചയും ഒക്കെ അറിയും എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുനാളിൽ വരുന്ന ഈ ചിന്തകൾ അതല്ല കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ വരുന്ന ആ ചിന്തകൾക്ക് തമ്മിൽ എന്താണ് വ്യത്യാസം? ആ ചിന്തകൾക്ക് വ്യത്യാസം വരുന്നത് എൻ്റെ എത്രയൊക്കെയാണോ ഞാൻ സമാഹരിച്ചു വച്ചിട്ടുള്ള അറിവുകൾ അതിനനുസരിച്ചിട്ടാണ് ചിന്തകൾക്ക് മാറ്റം വരുന്നത്. അപ്പോൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ ഉള്ളതല്ല. എന്നാൽ എന്താണ് ചിന്ത? മാറി മാറി വരുന്നുണ്ട്. മാറി മാറി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ സമാഹരിച്ചു വച്ചിട്ടുള്ള മറ്റ് അറിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഉണ്ട് എന്ന് പറയുന്നതും ഇല്ല എന്ന് പറയുന്നതും തമ്മിൽ എവിടെ വച്ചാണ് നമുക്കിതിൻ്റെ വ്യത്യാസം വരുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മൾ എപ്പോഴും ഒരു തുടക്കവും ഒടക്കവും ഉള്ള വിധത്തിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥയെ സ്വീകരിച്ചുകൊണ്ട് ആണ് നമ്മൾ അറിവുകളാണെങ്കിലും എല്ലാം ഉണ്ടാക്കുന്നത്. ഈ അറിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ഈ ഭാവനയിൽ നിന്ന് ക്രമീകരിക്കുന്നത്.
അപ്പൊ എന്താണ് ഇത്? എല്ലാം എന്നിൽ നിന്ന് പോയതാണ്. എന്താണ് പ്രപഞ്ചം എന്ന് പറയുന്നത്? എൻ്റെ ഭാവനയിൽ നിന്ന്. ആ ഭാവന എങ്ങനെയുണ്ടായെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ സൂക്ഷ്മമായ വേറൊരു തലത്തിലാണ് ഈ ഭാവനയുടെ ഉണ്ടാകൽ. അപ്പോൾ എൻ്റെ ഭാവനയിൽ നിന്ന് ഞാൻ സൃഷ്ടിക്കുന്ന ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിനും അതിൻ്റെ ആ ഭാവനയുടെ ശക്തിക്കനുസരിച്ച് അതിനൊരു മൂർത്തരൂപം കൈവരിക്കുകയാണ്. മൂർത്തരൂപം കൈവരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ നമ്മൾ മൂർത്തമായിട്ട് ഭാവന ചെയ്യുന്നു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എല്ലാം ആ രൂപവും മൂർത്തമാകുന്നതൊക്കെ അതിൻ്റെ ഭാവനയുടെ ശക്തി കൊണ്ട് നമ്മളതിന് ഒരു ബൗണ്ടറി കൊടുത്ത് കൃത്യം കൃത്യം കൃത്യം. അപ്പോൾ എല്ലാം വേറെ വേറെയുള്ള വ്യക്തിത്വങ്ങളായിട്ട് നമ്മൾ കാണുന്നു. എന്നിട്ടോ പക്ഷെ അത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്ന് പറയുന്നത്, ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്ന് ആദ്യം മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ അതാണെന്ന് മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ രൂപമാണത് എന്ന് മനസ്സിലാക്കുന്നു. കണ്ണാടിയിൽ ഞാൻ എൻ്റെ ഒരു പ്രതിബിംബം ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ക്രിയേറ്റ് ചെയ്യല്ല, അത് ഞാനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? പക്ഷെ അവിടെ ഒന്നും ഇല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ, ഒന്ന് ഞാൻ ഉണ്ടാക്കുന്നതാണെന്ന് വിചാരിക്കുന്ന സ്ഥലം, ഒന്ന് ഞാനാണെന്ന് ധരിക്കുന്ന സ്ഥലം, എന്നാൽ എൻ്റെ ഭാവനയാണെന്ന് ധരിക്കുന്ന സ്ഥലം, എൻ്റെ പ്രതിബിംബമാണെന്ന് ധരിക്കുന്ന സ്ഥലം, ഇങ്ങനെ ഓരോ തലങ്ങളിങ്ങനെ മാറി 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 നമ്മളുടെ അറിവുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആവശ്യാനുസരണം ഓരോ തലങ്ങളിലും നമ്മൾ നമ്മളുടെ ഭാവനയെ ക്രമീകരിക്കണം. എന്നാൽ ഈ ജീവിതം എന്നുള്ള ഈ ക്രമീകരണം, ഈ ഒഴുക്ക്, ഒഴുക്കിൻ്റെ ഒരു ക്രമീകരണമാണ്. ക്രമീകരിച്ചുള്ള ഒഴുക്കാണ് ജീവിതം, ഒരു യുക്തിയോടുകൂടിയുള്ള ഒഴുക്കാണ്. അതുകൊണ്ട് അതിന് നമ്മൾ പല ഭാഗങ്ങൾ, അതിനാണ് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഒരു കണ്ണാടിയിൽ നമ്മളുടെ പ്രതിബിംബത്തെ കാണുന്നത് പോലെ കണ്ടുകൊണ്ട് അതിനെ നമ്മൾ ഉപയോഗിക്കുകയാണ്. നിഴലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രതിബിംബം ഉള്ളതല്ല, പക്ഷെ നമ്മളുടെ എല്ലാ കാര്യത്തിനും നമ്മൾ ഉപകരിക്കുന്ന, നമ്മളുടെ മുഖത്ത് പൗഡർ ഇടുമ്പോഴോ പൊട്ട് തൊടുമ്പോഴോ നമ്മളുടെ സ്ഥാനം, പൊട്ടിന്റെ സ്ഥാനം ശരിയാക്കാനും എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ മുഖത്തിൽ ഉണ്ടാകുന്ന വൈകല്യങ്ങളെയൊക്കെ നമ്മൾ മാറ്റി, അഴുക്കുകളെയൊക്കെ മാറ്റി നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിനെ കൃത്യമായിട്ട് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മെറ്റീരിയലായിട്ട് ഇല്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു പ്രതിബിംബത്തെ ഞാൻ തന്നെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിനെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദേവതാ സങ്കല്പം അവിടെ എടുക്കുന്നു. എന്നിട്ട് അതിനെ നമ്മൾ പല വിധത്തിൽ ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനാണിതെല്ലാം സൃഷ്ടിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. നമുക്കാർക്കും അത് വിശ്വസിച്ചാൽ എനിക്കാണിതെല്ലാം പക്ഷികളെയും മൃഗങ്ങളെയും മറ്റതിനെയും മറിച്ചും അണുക്കളെയും അല്ലെ, എന്നാ പിന്നെ എനിക്ക് മരണം എന്ന് പറയുന്ന ഭയം ഉണ്ടാകേണ്ട കാര്യമില്ല, എനിക്ക് രോഗം ഉണ്ടാകേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് രോഗം ഉണ്ടാക്കണത്, ഞാൻ തന്നെയാണ് മാറ്റണത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ഭയത്തിന്റെ ആവശ്യമില്ലാതെ വരും. ഭയമില്ലാതെ വന്നാൽ എന്താണ് ഭയം? ഭയം ഇല്ലാതെ വന്നാൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റാതെ വരും. ആസ്വാദനം മുഴുവൻ എന്താണ്? അറിവില്ലാതെ നമ്മളുടെ വികാരങ്ങളെ ക്രമീകരിക്കുമ്പോഴാണ് ഭയം വരുന്നത്. അറിവില്ലായ്മയിൽ നിന്നാണ് ആസ്വാദനം. ഇത് നമ്മൾ പല ക്ലാസ്സുകളിലും പലപ്പോഴായിട്ട് പറയാറുള്ളതാണ്. ഒരു മാജിക്ക് കാണുമ്പോൾ നമുക്ക് അത് ആസ്വദിക്കണമെങ്കിൽ മാജിക്കുകാരന് ഇത് ആസ്വദിക്കാൻ പറ്റുകയില്ല. എന്ന് വെച്ചാൽ അയാൾക്കറിയാം ഇതെന്തോ ടെക്നിക്കാണ്. ആ ടെക്നിക്ക് നമുക്കറിയാമെങ്കിൽ ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ പോയി കാണാൻ പറ്റുകയില്ല. നമ്മളത് കാണുമ്പോൾ നമ്മൾ മണ്ടന്മാരായിട്ടിരുന്ന് കണ്ടാൽ മാത്രമേ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കാശ് മുടക്കുന്നത് തന്നെ. അപ്പൊ എല്ലാ വിധത്തിലുള്ളത് പല വിധത്തിലും ഞാൻ ഉദാഹരണം പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യം വരുമ്പോൾ ഓരോന്നിനിയും പറയും എന്നുള്ളതല്ല. അപ്പോൾ ഇത് നമുക്ക് അറിവില്ലായ്മ വരുമ്പോൾ മാത്രമാണ് ആസ്വാദനം വരുമ്പോൾ വരുന്നത്. അറിവില്ലായ്മയിലൂടെ വരുന്ന ആസ്വാദനമാണ് നമ്മളുടെ ജീവിത ത്വരയായിട്ട് കൂടുന്നത്. എന്തും നേടാനുള്ള പോക്ക്, ആര് എന്ത് നേടുന്നു എന്നൊക്കെ നമ്മൾ ശരിയായിട്ട് അറിയാനാണെങ്കിൽ ഇതിനൊന്നും ശ്രമിക്കില്ല. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ദൈവത്തിനെ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവതയായിട്ട് മാറ്റി ദൈവത്തിനെ സങ്കല്പിക്കും, അതിനെ പല പല ദേവതകളായിട്ട് മാറ്റിയിട്ട് അപ്പോഴപ്പോഴത്തെ അതിനകത്ത് പ്രധാന ദേവതയും ഉപദേവതകളും ഒക്കെയായിട്ട് വളരെ ഇങ്ങനെ നമുക്ക് ആവശ്യാനുസരണം പല സങ്കല്പങ്ങളും ഉണ്ടാക്കിയാണ് നമ്മൾ ഈ കാര്യങ്ങളെ ശരിക്ക് ക്രമീകരിച്ചുകൊണ്ട് ഈ നമ്മളുടെ ജീവിതം എന്നുള്ള ഒഴുക്ക് ആനന്ദകരമാക്കുന്നത്. അതിനാണ് നമ്മളുടെ ഇതിനകത്ത് മാനായതും ഭവതി മീനായതും ജനനി നീ നാഗവും നഖഖഗം താനായതും ധര നദീനാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമേ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ആദ്യം പറയുന്നത് നീയാണ് എല്ലാം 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 എന്ന് പറയുന്നത്. നീയാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം, ഞാനാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. നീയാണ് എല്ലാ പ്രപഞ്ചത്തിന്റെയും സൃഷ്ടി നടത്തുന്നത്, നീ അങ്ങനെ രൂപമെടുത്തു വരുന്നു, നീ അങ്ങനെ അവതാരങ്ങൾ ഇൻഫിനിറ്റ് ആയിട്ടുള്ള അനന്താനന്തങ്ങളായിട്ടുള്ള അവതാരങ്ങളെടുത്ത് നീ ഇവിടെ നടനമാടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു അപാരമായിട്ടുള്ള ശക്തിയെ നമ്മൾ ഇതിലേക്കൊക്കെ ആരോപിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ എളുപ്പമുണ്ട്. എന്നാൽ ഈ ഞാനാണ് പല അവതാരങ്ങളെടുത്ത് ഇവിടെ ഈ പ്രകൃതി എന്നുള്ള നിലയ്ക്ക് നടനമാടുന്നത് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റുകയില്ല. എന്താ കാര്യം? നമുക്ക് ഇതിനെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ ഞാനാണിതെല്ലാം സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കാൻ ഒരിക്കലും പറ്റുകയില്ല. എന്നാൽ നമ്മളെക്കാൾ കഴിവ് കൂടുതലുള്ള എന്തെല്ലാം പ്രപഞ്ചത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമുക്ക് ഒരു ദൈവത്തിനെ കൂടി അവിടെ സ്വീകരിച്ചുകൊണ്ട് നീയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയാൻ എളുപ്പമുണ്ട്. അതിന് വലിയ പ്രശ്നമില്ല വിശ്വസിക്കാൻ. അങ്ങനെ വിശ്വസിച്ചിട്ട് അവസാനം ആ വിശ്വാസം കൂട്ടി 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 വന്ന് എന്താണ്, നീ തന്നെയാണ് ഞാൻ എന്ന് അവസാനം കൊണ്ട് ഒപ്പിക്കുമ്പോഴാണ് എന്താണ്, ഞാനും നീയും ഒന്നായിട്ട് മാറുമ്പോഴാണ് ഇത് എന്റെ സൃഷ്ടിയാണെന്ന് അവസാനം നമുക്ക് മനസ്സിലാക്കാനുള്ളൊരവസരം വന്നത്. അത് വളരെ യുക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. ആദ്യം മാനായതും മീനായതും നാഗവും നരകവും അങ്ങനെ നാനാവിധ പ്രകൃതിമാനായി നിൽക്കുന്നതും ഒക്കെ പറഞ്ഞിട്ട് അവസാനം നീ നാദരൂപം അതിൽ നാനാവിധ പ്രകൃതിമാനായി എന്നിട്ട് അവസാനം നിന്നറിയുമേ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. നീ തന്നെയാണ് ആ ഞാൻ, ഇതെല്ലാം ഒരു നാടകം. നാടകം ഞാൻ എഴുതിയ നാടകമാണെങ്കിലും എന്താണ്, ഞാനതിന്റെ തിരക്കഥ, കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത് എങ്കിൽ പോലും അതിനകത്ത് ഒരു അഭിനേതാവായിട്ട് ഞാൻ ഒരു റോള് സ്വീകരിച്ച് ആ നാടകം അഭിനയിക്കുന്ന സമയത്ത് കർട്ടൻ പൊങ്ങിക്കഴിയുമ്പോൾ എനിക്ക് ഞാനാണ് എഴുതിയതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഈ നാടകം ശരിയാകില്ല. എനിക്ക് അവിടെ വെച്ച് ഒന്നും മാറ്റാൻ പറ്റില്ല. ഒരു റോളെടുത്ത് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റം വരുത്താൻ എനിക്ക് പറ്റുകയില്ല. അതുകൊണ്ട് ആ റോളായിട്ട് മാത്രമേ നമുക്കവിടെ അഭിനയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കർട്ടൻ താന്നു കഴിയുമ്പോൾ അടുത്ത നാടകത്തിൽ എനിക്ക് മാറ്റം വരുത്താം. പക്ഷെ ഞാനാണിതെല്ലാം ചെയ്തതെങ്കിലും എനിക്ക് നാടകത്തിന്റെ ആ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ വെറുമൊരു കഥാപാത്രമായിട്ട് മാറാതെ പറ്റുകയില്ല. ഇതൊക്കെ ശരിക്കും ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ഭാരതീയ തത്വചിന്തയുടെ ആ അഗാധ തലങ്ങളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാനെങ്കിലും പറ്റുള്ളൂ. ഇതാണ് നമ്മളുടെ ആ പൈതൃകത്തിന്റെ അത്രയും ശ്രേഷ്ഠത എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്താം. നന്ദി, നമസ്കാരം. നമ ശിവായ, നമ ശിവായ.